കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം 11-ാം അധ്യായം അതിൻ്റെ 39-ാമത്തെ വാക്യം ഇങ്ങനെ പറയുകയാണ്: കല്ല് നീക്കുവിൻ എന്ന് യേശു പറഞ്ഞു. മരിച്ചവൻ്റെ സഹോദരിയായ മാർത്ത, കർത്താവെ, നാറ്റം വെച്ച് തുടങ്ങി 4 ദിവസമായല്ലോ എന്ന് പറഞ്ഞു. ഈ ഭാഗം നമുക്കേവർക്കും പരിചിതമാണ്. യോഹന്നാൻ സുവിശേഷം 11-ാം അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ലാസർ എന്ന യേശുവിൻ്റെ സ്നേഹിതൻ്റെ മരണവും അതിനെ തുടർന്നുള്ള ഉയർപ്പുമാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിത മേഖലകളുമായി ബന്ധപ്പെട്ട് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുന്നൊരു ഭാഗമാണ് ലാസറിൻ്റെ ഉയർപ്പ്. നാറ്റം വെച്ച വിഷയത്തിനകത്ത് നിന്ന്, അല്ലെങ്കിൽ നാറ്റം പുറത്തേക്ക് വന്ന വിഷയത്തിനകത്ത് നിന്ന് ദൈവം ഒരു മനുഷ്യനെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ഒരു ഭാഗമാണ് നമ്മൾ വായിപ്പാൻ തക്കവണ്ണം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ച്, യേശു കല്ലറയുടെ അടുക്കലോട്ട് പോയി കല്ല് നീക്കുവീനെന്ന് പറഞ്ഞു. അപ്പോഴാണ് മാർത്ത പറഞ്ഞത് അത് നാറ്റം വെച്ച് തുടങ്ങി. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുവാൻ താല്പര്യപ്പെടുന്നൊരു വിഷയമെന്ന് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ അസ്തമിച്ചു പോയ പല വിഷയങ്ങളുണ്ട് അല്ലേ? പല സാഹചര്യങ്ങളുണ്ട്. നമ്മുടെ കുടുംബ മേഖലകളുമായി ബന്ധപ്പെട്ടോ തലമുറകളുമായി ബന്ധപ്പെട്ടോ ജോലി സംബന്ധമായ മേഖലകളിലോ ആത്മീക തലങ്ങളിലോ പലപ്പോഴും ഇനി ഒരു പ്രതീക്ഷയുമില്ല, ഇനി ഒരു വിടുതൽ അതിനകത്തില്ല, ഇനി ഒരു നന്മ അതിനകത്തില്ല, ഇനി ഒരു അനുഗ്രഹം അതിനകത്തില്ല എന്ന് ചിന്തിച്ച് നമ്മൾ വ്യാകുലപ്പെടുന്നു, അല്ലെങ്കിൽ നാറ്റം വമിച്ചു തുടങ്ങുന്ന ഒരു വിഷയത്തിലേക്ക് നമ്മൾ വന്നു നിൽക്കുമായിരിക്കും അല്ലേ? എന്നാൽ പരിശുദ്ധാത്മാവ് തിരുവചനത്തിലൂടെ പറയട്ടെ, യേശു കർത്താവ് നാറ്റം വെച്ച വിഷയത്തിനകത്ത് നിന്നും ഒരു ഉയർപ്പ് നൽകി തരുവാൻ ദൈവം ശക്തനാണ്. ഒരു കാരണവശാലും ഒരു പ്രവൃത്തി അതിനകത്ത് വെളിപ്പെടത്തില്ല എന്നായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്. അങ്ങനെയായിരിക്കും പിശാചും മനുഷ്യനും ഒരുപോലെ വെല്ലുവിളിക്കുന്നത്. എന്നാൽ ഈ പ്രഭാതത്തിൽ നിങ്ങൾ മനസ്സിലാക്കുക, ദൈവത്തിന് നമ്മുടെ വിഷയത്തിൽ ഇടപെടാനുണ്ട്. ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത്, നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് അത് വെളിപ്പെട്ടില്ല. ഇപ്പം ലാസർ ദീനമായി കിടന്നപ്പോൾ യേശു വന്നില്ല, മരിച്ചപ്പോൾ യേശു വന്നില്ല. എന്നാൽ മരിച്ച് 4 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് യേശു കർത്താവ് അവിടെ വന്നത്. അങ്ങനെ അർത്ഥം മനുഷ്യൻ്റെ എല്ലാ സാധ്യതകളും അടയുകയാണ്. മാനുഷികമായിട്ടുള്ള എല്ലാ സാധ്യതകളും അടഞ്ഞപ്പോഴാണ് കർത്താവിൻ്റെ കരം അവിടെ വെളിപ്പെട്ട് വന്നത്. മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയും അതിനകത്തില്ല, ഒരു ചാൻസുമില്ല. എല്ലാ ചാൻസും നഷ്ടപ്പെടും, എല്ലാ സാധ്യതകളും അടയുമ്പോൾ ദൈവത്തിൻ്റെ കരം അവിടെ വെളിപ്പെട്ട് വന്നെങ്കിൽ എൻ്റെയും നിങ്ങളുടെ വിഷയത്തിനകത്ത് പരിശുദ്ധാത്മാവ് നിശ്ചയമായി ഇറങ്ങി പ്രവർത്തിപ്പാൻ തക്കവണ്ണം ശക്തനാണ്. അതിനുവേണ്ടി ദിവസങ്ങൾ ഒരുങ്ങാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്ന, ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്ന അവിടുന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളെ കൊണ്ട് നിറയ്ക്കും മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.